ഏയ് ഓ, എന്താണ്
ഏ ഞാൻ ഏകാന്തത്തിൽ ഏക്രാന്തത്തിൽ ഏകാഗ്രതയിലിരിക്കുക.
അടുത്ത ഉടായ്പുള്ള പരിപാടിയല്ലാണ്?
അതെന്തെന്ന് വർത്താനം ചേട്ടാ, ഞാൻ എന്ത് ചെയ്താലും ഇടായിപ്പോ.
എന്ത് സംഭവം? എന്ത്?
ചേട്ടാ അരണേഷ് വരെ യോഗ ചെയ്ത് തുടങ്ങി. ഇപ്പൊ ഞാൻ പിന്നെ വിട്ടുകൊടുത്ത് ശരിയാവൂ? ആ
ഏയ് ഒരു കാര്യമുണ്ട്, അരുണേഷിൻ്റെ അടുത്ത് യോഗയൊക്കെ ചെയ്ത് അവിടെ തന്നെ നിന്നോളം പറയണം, എൻ്റെ മുമ്പിൽ വരണില്ലെന്ന് പറയണം.
ഏ ആ ആ അതേ ഞാൻ പറഞ്ഞേക്കാം, ഞാൻ തീർത്തോട്ടെ.
ആ, ഞാൻ എടുത്ത് പിടയ്ക്കും. ഇതെന്ത് ആസനമാണ്?
ഏ
ഇതെന്ത് ആസനമാണ്?
അങ്ങനൊന്നും അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ ചേട്ടാ.
ഏ തവളച്ചാട്ടത്തിന് ഇരിക്കണ പോലെ ഉണ്ട്.
ആ ആന്നല്ലേ, അത് ചിലർക്ക് തോന്നുന്നതായിരിക്കും. ആ അത് കാണുമ്പോഴേ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സൂര്യ നമസ്കാരം ചെയ്യാൻ.
ആ ഓ, സൂര്യ നമസ്കാരം എങ്ങനെയാണ്?
ആ ചേട്ടാ അറിഞ്ഞൂടെ? ഇതുവരെ അറിഞ്ഞൂടെ? എന്റെ ചേട്ടാ, നമ്മൾ സൂര്യനെ നോക്കുക, സൂര്യനെ നോക്കിയിട്ട് നമസ്കാരം നമസ്കാരം ഉണ്ടെന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഏ ഒരു കൈ കാണിച്ചാലും മതി.
ആ എന്നാലും കുഴപ്പമില്ല. രണ്ട് കണ്ട് കാണിക്കുന്ന ഇത് ആരും പറഞ്ഞു കൊടുക്കല്ലേ.
ഓ, റെസ്പെക്ട്.
ആ റെസ്പെക്ട്.
കൊള്ളാം. എടാ മോനെടാ, നിന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്താ പോരെ?
ഏ എന്ത് പറ്റുന്നേ?
മതി, അത് മതി.
ഞാൻ ഞാൻ എന്തേലും ചെയ്തോട്ടെ, ചെയ്ത് തീർത്തോട്ടെ. ഇത് ജോലിക്ക് ഇറങ്ങില്ലേ, പൊക്കൂടെ? ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞ് വിശപ്പ് അടിച്ചല്ലേ. രണ്ട് മിനിറ്റ് കൂടെ ചെയ്തിട്ടോ, വേറെ പിടിച്ചു നോക്കാം. അല്ലേ വേണ്ട, വല്ലതും കഴിച്ചിട്ട് വന്നിരിക്കാം. മച്ചേ
ലളിതേച്ചി, ആശേ, ലളിതേച്ചി,
എന്താ സിന്ധു?
ആ ദമയന്തി ചേച്ചിയോ?
ആ
ഞാൻ അവിടെ ആരെയോ ഒച്ചപ്പാടും ബഹളവും ഒന്നും കേൾക്കാത്തോണ്ട് വിളിച്ചു നോക്കിയതാ. അല്ല, ചേച്ചിക്കിപ്പ എങ്ങനെയുണ്ട്?
ഓ ഒന്നും പറയണ്ട എന്റെ സിന്ധു, അങ്ങനെ അങ്ങ് പോന്നു.
ആ മോള് വന്നാ ചേച്ചിക്ക് നല്ല ഉപകാരമായല്ലേ?
എന്തോ ഉപകാരം, ആ കുഞ്ഞാന്നേ രാത്രി മുഴുവൻ കരച്ചില്ല, അതിനെ നോക്കണ്ടായോ? ഒരു കാര്യവും ഇല്ല.
അപ്പൊ അവള് പഠിക്കുവാണോ?
അയ്യോ പഠിത്തമൊക്കെ കഴിഞ്ഞു, അവളെ എം എസ് സിയാ, എം എസ് സി.
എങ്കി പിന്നെ വേറെ നല്ല വല്ല ജോലി നോക്കൂടെ ചേച്ചി?
ആ അവള് ജോലിയൊക്കെ നോക്കുന്നുണ്ട്.
ആ
സിന്ധു
ആ എന്താ ചേച്ചി?
അതെ, ഞാൻ ഇന്നാളി ചോദിച്ച ഇരിപ്പുണ്ടോ?
എന്താ ചേച്ചി?
ആ അഞ്ഞൂറ് രൂപയുടെ കാര്യമേ.
ഓ, അത് ഞാൻ അപ്പൊ തന്നെ എടുത്തു വെച്ചതല്ലേ ചേച്ചി, പിന്നെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
അപ്പോഴല്ലയോ കുഞ്ഞുണ്ണി സാറ് വന്ന് ഇടയ്ക്ക് ചാടിയത്.
ഇപ്പൊ ഇരിപ്പുണ്ട്, ചേച്ചിക്ക് വേണോ?
ആ എടുത്തോ സിന്ധു, മരുന്നൊക്കെ വാങ്ങിക്കണ്ടായോ?
ഏ അതെന്താ ചേച്ചി, അവര് ശമ്പളവും തരുന്നില്ലേ?
ഓ അതൊന്നും പറയാതിരിക്കുവാ ഭേദം. ആ കുഞ്ഞുണ്ണി സാറിന്റെ സ്വഭാവം അറിയത്തില്ലയോ?
ആ ചേച്ചി ഇതാ.
ഒരു മിനിറ്റേ, ഞാൻ അങ്ങോട്ട് വരാം.
ഓ
ചേച്ചി ഇതാ പൈസ.
ആ ആ വരുന്നേ. ഓ അങ്ങോട്ട് എത്തുന്നില്ലല്ലോ കൊച്ചെ, നിനക്കെന്തുവാ പൊക്കം കുറഞ്ഞു പോയോ?
എന്താണ് ഇവിടെ?
അത് ഈ പ്രായമുള്ളവർക്ക് ഇച്ചിരി ദക്ഷിണയൊക്കെ കൊടുക്കുന്ന ഒരു പുണ്യമല്ലയോ, അതാ.
രമണി ചേച്ചി ഇത് പിടിക്ക്.
മക്കളെ വേണ്ട ഇപ്പം, ഇപ്പം പുണ്യമൊന്നും അങ്ങനെ കിട്ടുകയല്ല, അതാ. എന്തൊരു കൊച്ചാന്നോ ഇടയ്ക്ക് വന്ന് കേറുവങ്ങ്.
ചേച്ചി
സിന്ധു ചേച്ചി, എന്തിനാ ഇവർക്ക് ഈ പൈസ കൊടുക്കുന്നേ?
അവർക്ക് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞു.
അയ്യോ, അവർക്ക് മരുന്ന് വാങ്ങാനുള്ള പൈസയൊക്കെ ഇവിടുന്ന് അച്ഛൻ കൊടുക്കുന്നുണ്ട്.
പിന്നെ അവർ കള്ളം പറയുവോ?
അയ്യോ ഇല്ല, ഞാൻ കള്ളം പറയുന്നതാ.
അയ്യോ അങ്ങനല്ല ആശേ, കുഞ്ഞുണ്ണി ചേട്ടനെ കുറിച്ച് നമുക്കെല്ലാം അറിയാലോ.
അതെ, ആവശ്യമുള്ള കാര്യത്തിന് പൈസ ചെലവാക്കാൻ അച്ഛൻ ഒരു മടിയില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊക്കെ എന്തുദ്ദേശിച്ചിട്ട് ഇവർക്ക് ഈ പൈസ കൊടുക്കുന്നത്? തിരിച്ചു കിട്ടുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
ആ തരാന്ന് പറഞ്ഞല്ലോ.
ആ തരാന്ന് പറഞ്ഞാൽ തന്നെത്താൻ വന്ന് മേടിക്കണം. ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവരുടെ എല്ലാ ചെലവിനും വേണ്ട പൈസ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അല്ലാതെ വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ തന്നെത്താൻ പോയി മേടിക്കുള്ളൂ, ഇങ്ങോട്ട് ആരോടും പറഞ്ഞോണ്ട് വരണ്ട കേട്ടോ.
അല്ല അത് പിന്നെ ഉം, ആശേ. ഓ ആശ പോയി, ഭാഗ്യം കാശ് പോയില്ല.